മത്സരാർത്ഥികളുടെ പങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി വണ്ടൂർ യത്തീംഖാന സ്ക്കൂൾ തല കായികമേള. ഇരുപത്തിയഞ്ചിൽ അധികം ഇനങ്ങളിലായി അറുന്നൂറ് കുട്ടികൾ പങ്കെടുത്തു. L P, U P, high school വിഭാഗങ്ങളിൽ വിവിധ ഹൗസുകളാക്കി തിരിച്ചത് മൂന്ന് ദിവസങ്ങളിലായാണ് കായികമേള നടന്നത്.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സ്കൂളിന്റെ അൻപതാം വാർഷികാഘോഷവേളയിൽ മൈതാനത്ത് പുനരുദ്ധാരണ പ്രവർത്തികൾ നടത്തിയാണ് കായികമേള നടത്തിയത്. കായിക താരങ്ങൾക്ക് ഭക്ഷണവും ഒരുക്കിയിരുന്നു.
സ്കൂളിലെ എല്ലാ കുട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ സ്പോർട്സിന് ഓരോ ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ട് red house, blue house, green house എന്ന രൂപത്തിൽ കുട്ടികളെ ഏഹ്, ഗ്രൂപ്പായി തിരിച്ചിട്ടാണ് ഞങ്ങൾ ഈ സ്പോർട്സ് ഡേ നടത്തുന്നത്.
സ്കൂളിന്റെ അൻപതാം വാർഷികം എന്ന രീതിയിൽ ഗ്രൗണ്ടൊക്കെ ഒന്നുകൂടി ശരിപ്പെടുത്തിയിട്ടാണ് ഈ വർഷത്തെ സ്പോർട്സ് നടത്തുന്നത്.
പിന്നെ കൂടാതെ അൻപത് മീറ്റർ, നൂറ് metre shuttle relay, cricket ball throw, long jump തുടങ്ങിയ വിവിധ സ്റ്റാൻഡിംഗ് ബ്രോഡ് ജമ്പ് തുടങ്ങിയ വിവിധ മത്സരങ്ങളും നടത്തുന്നുണ്ട്.
സ്റ്റാൻഡിങ്.
Sports convener T K Habeeb Rahman, Ashiq Musliyarakath, T P Ijaz, K Hafsath, E K Ramlath എന്നിവർ നേതൃത്വം നൽകി. പ്രധാന അധ്യാപകൻ C Muhammad Shafeeq, P T A president K T Shameer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.